മലപ്പുറം കരുവാരക്കുണ്ട് കടുവയുടെ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച സംഭവത്തിൽ പ്രതി അറസ്റ്റിലായി. കരുവാരക്കുണ്ട് സ്വദേശി ജെറിനെയാണ് അറസ്റ്റ് ചെയ്തത്. വനംവകുപ്പിന്റെ പരാതിയിൽ കരുവാരക്കുണ്ട് പോലീസാണ് ജെറിനെ അറസ്റ്റ് ചെയ്തത്. പഴയ ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്ത ശേഷം തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്ന് ജെറിൻ സമ്മതിച്ചു.
ഇന്നലെയാണ് ആർത്തല ചായ എസ്റ്റേറ്റിന് സമീപം കടുവയെ കണ്ടെന്ന് പറഞ്ഞ് കരുവാരക്കുണ്ട് സ്വദേശി ജെറിൻ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചത്. കടുവയെ കണ്ടതായി സമയവും സ്ഥലവും ഉൾപ്പെടെ വിശദീകരിച്ച് മാധ്യമങ്ങളിൽ പ്രതികരിക്കുകയും ചെയ്തു. പിന്നാലെ വനംവകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ ദൃശ്യങ്ങൾ വ്യാജമാണെന്ന് തെളിഞ്ഞു. Nilambur south D F O Dhanik Lal യുവാവിനെ ചോദ്യം ചെയ്തു. വീഡിയോ എഡിറ്റ് ചെയ്തതാണെന്ന് ജെറിൻ കുറ്റസമ്മതം നടത്തി.
ആ വീഡിയോ അല്ല അല്ല ആ ഏ പത്രക്കാർ ചോദിച്ച് മേടിക്കുകയാണ്, ഞാനായിട്ട് അയച്ചു കൊടുക്കുകയല്ലേ ഇത്.
നിങ്ങൾ ജീ- നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ അല്ല, നിങ്ങൾ അവിടെ കടുവേനെ കണ്ടിട്ടില്ല, ഏ അല്ലേ? അല്ല, നിങ്ങൾ ചോദിച്ചെങ്കിൽ അത് അയച്ചു കൊടുത്തത് നിങ്ങളാണല്ലോ.
ആ അതെ
നിങ്ങൾ കണ്ടു എന്നും പറഞ്ഞ് അയച്ചു കൊടുത്തത് ഈ വരുന്ന ആ, ന്യൂസിലൊക്കെ കണ്ട് നിങ്ങളാണല്ലോ അയച്ചു കൊടുത്തത് അല്ലേ?
ആ ആ പത്രത്തിലെ റിപ്പോർട്ടർമാർ വിളിച്ച് ചോദിച്ചു ചോദിച്ചു.
അല്ലാതെ ആ, വിളിച്ചു ചോദിച്ചപ്പോൾ നിങ്ങൾ അയച്ചു കൊടുത്തു.
ആ
നിങ്ങൾ അയച്ചു കൊടുത്ത് വേറെ എവിടുത്തെ സാധനം നിങ്ങൾ എഡിറ്റ് ചെയ്ത് അയച്ചു കൊടുത്തു അല്ലേ?
ആ അതെ ആ.
തുടർന്ന് കടുവയുടെ വ്യാജ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച യുവാവിനെതിരെ പോലീസിൽ പരാതി നൽകി. ഭീതി പടർത്തൽ, സർക്കാർ വകുപ്പുകളെ തെറ്റിദ്ധരിപ്പിക്കൽ തുടങ്ങിയ കുറ്റം ചുമത്തി കേസെടുത്ത് കരുവാരക്കുണ്ട് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു. മൂന്ന് വർഷങ്ങൾക്ക് മുൻപുള്ള ദൃശ്യങ്ങളാണ് യുവാവ് എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചത്. Mathrubhumi News, Malappuram.